അപ്പോൾ ഗൈസ്, നമ്മുടെ സ്ക്വാഡ് മാച്ചാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഗിൽഡിലെ പയ്യന്മാർ നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടുന്ന് മാറി അങ്ങോട്ട് അകത്ത് കയറി പോകുന്നത് ഇതിൻ്റെ മണ്ടലാണെങ്കിൽ ചെറിയൊരു കാലച്ച് കേൾക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കയറിപ്പോയി അവനെ അടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. എന്തൊക്കെ പറഞ്ഞാലും മൂഞ്ചിയാ മൂഞ്ചി, മൂഞ്ചി ഇല്ലെങ്കിൽ മൂഞ്ചിയില്ലെന്ന് പറഞ്ഞ് നേരെ ഒന്നും നോക്കില്ല. കുത്തിപ്പിടി ഫാൻസ് അസോസിയേഷൻ എൻ്റെ ഉണർന്ന് ഗൈസ്. ഞാനാണെങ്കിൽ കുത്തിപ്പിടിച്ചങ്ങ് അവനെ അങ്ങ് കൊന്നിട്ടുണ്ട് ഗൈസ്. വേറൊരുത്തൻ വണ്ടിയും കൊണ്ട് ഇവിടെ കിടന്ന് കുഞ്ഞ് കളിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയും കൊണ്ട് കിടന്ന് ജീപ്പ് എടുത്ത് അവൻ കുഞ്ഞ് കളിക്കുന്നു. 52-ൻ്റെ ഒരു ഹെഡൊക്കെ കയറി എങ്ങനെങ്ങാണ്ടൊക്കെ. അപ്പം ഞാനാണെങ്കിൽ അവിടുന്ന് മാറി ഇവനെ അടിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടാണ് ഗൈസ്. തന്ത്രപ്പാട് വെച്ച് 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 അവൻ അങ്ങ് നേരെ വടക്കോട്ട് വെച്ച് പിടിച്ച് എൻ്റെ പൊന്നളിയാ വടക്കുന്നാഥാന്ന് വിളിച്ച് ഞാൻ ഇങ്ങോട്ട് നോക്കാൻ നേരത്താണ് എൻ്റെ കൺമുന്നിൽ വേട്ടാവളി നിൽക്കുന്നത്. ഒന്നും നോക്കിയില്ല, തലയ്ക്ക് തീർത്തൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവനാണെങ്കിൽ ത്രിമൂലയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ത്രിമൂലയിലേക്ക് ഞാൻ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ മോനെ വേട്ടാവളീൻ്റെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോകുന്നിടത്താണ് ഗൈസ് മൂഞ്ചി അവസ്ഥയാവുന്നത്. അപ്പോൾ ഗൈസ്, മങ്ങൂന്നാണെങ്കിൽ എവിടെ നിന്നൊക്കെ എങ്ങാണ്ട് ഒരു അടി കിട്ടി ഗൈസ്. ഞാനാണെങ്കിൽ അവിടെ ആണെങ്കിൽ നമ്മുടെ പയ്യന്മാർ വന്ന് റിവ്യൂ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ കൂടി സബ് ചെയ്ത് കൂടെ നിൽക്കാൻ മറക്കല്ലേ ഗൈസ്. 200K ഫാമാണ് ഗൈസ്.